ഒടുവിൽ ഇറാൻ അത് പ്രയോഗിച്ചു. തങ്ങളുടെ മിസൈൽ ശേഖരത്തിലെ അതിമാരക മിസൈലായ ഖൊറാംഷഹർ ഫോറാണ് ഇസ്രായേലിലേക്ക് ഇറാൻ തൊടുത്തുവിട്ടത്. രണ്ടായിരം കിലോമീറ്റർ ദൂരപരിധിയും ആയിരത്തി എണ്ണൂറ് കിലോമീറ്റർ ഭാരവും ഒക്കെയുള്ള മിസൈലാണ് ഖൊറാംഷഹർ. ആ ഖൊറാംഷഹർ ഇസ്രായേലിലേക്ക് തങ്ങൾ തൊടുത്തതായി ഇറാൻ സ്ഥിരീകരിച്ചു. ഇസ്രായേലിൽ ഈ വാർത്ത ഞങ്ങൾ പുറത്തുവിടുമ്പോഴും സ്ഫോടനങ്ങളുടെ പരമ്പര തുടരുന്നു. നാൽപ്പത് മിസൈലുകളാണ് ഇന്ന് ഇസ്രായേലിലേക്ക് ഇറാൻ തൊടുത്തുവിട്ടത്. അതേസമയം അമേരിക്കൻ ആക്രമണത്തിൽ തങ്ങളുടെ ആണവ നിലയങ്ങൾക്ക് ഒരു ചുക്കും ചുണ്ണാമ്പും സംഭവിച്ചില്ലെന്ന് ഇറാൻ പ്രസ്താവിച്ചു. ഇതോടുകൂടി അമേരിക്കയുടെ ദൗത്യവും പരാജയപ്പെടുകയാണ്. നേരത്തെ അമേരിക്ക നേ അമേരിക്കയ്ക്ക് നേരെ ഇറാൻ ഔദ്യോഗികമായി യുദ്ധം പ്രഖ്യാപിച്ചിരുന്നു. ഇറാൻ ഔദ്യോഗികമായി യുദ്ധം പ്രഖ്യാപിച്ചതോടുകൂടി അമേരിക്ക രണ്ടും കെട്ട അവസ്ഥയിലാണ്. ഈ യുദ്ധം തുടങ്ങിവെച്ചത് അമേരിക്കയാണെന്ന് ഇപ്പോൾ ലോകത്തിന് വ്യക്തമായിരിക്കുന്നു. ഇസ്രായേലിനെ കൊണ്ട്, കുട്ടിക്കുരങ്ങനെ കൊണ്ട് ചുടുചോറ് വാരിക്കുകയായിരുന്നു അമേരിക്ക. അതിൽ ഇസ്രായേലിന് നന്നായി കൈപ്പൊള്ളി. അമേരിക്ക ഈ സാഹചര്യത്തിൽ ഇടപെട്ടില്ലെങ്കിൽ ഇസ്രായേലിൻ്റെ നാശം അതിവേഗം കാണുമായിരുന്നു. പക്ഷേ ഇറാൻ ഒറ്റയ്ക്ക് നിന്ന് പോരാടുകയാണ്. മാത്രമല്ല, വ്ളാഡിമിർ പുടിൻ ഒരു കാര്യം കൂടി പറഞ്ഞിരിക്കുന്നു. ഇറാന്റെ ആണവ നിലയത്തിന് സുരക്ഷ വഹിക്കുന്നത് ഇരുന്നൂറിലധികം വരുന്ന റഷ്യൻ ഭടന്മാരാണ്. അവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ തങ്ങൾക്ക് കൈയും കെട്ടി നോക്കിയിരിക്കാൻ പറ്റില്ല. റഷ്യൻ ശാസ്ത്രജ്ഞരും അവിടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ തങ്ങൾ ഈ പ്രശ്നത്തിൽ കയറിയങ്ങ് ഇടപെടും. ഇതോടുകൂടി വ്ളാഡിമിർ പുടിനും അമേരിക്കയും തമ്മിലുള്ള സംഘർഷം ഒരു പ്രത്യേക തരത്തിലേക്ക് നീങ്ങിയിരിക്കുന്നു. ഉക്രൈനെ ആക്രമിക്കാൻ പുടിൻ ഇറങ്ങിത്തിരിച്ചപ്പോൾ അമേരിക്കയും ജർമ്മനിയും ബ്രിട്ടനും ഒക്കെ ഉക്രൈനെ സഹായിച്ചു. അതുകൊണ്ടാണ് ഉക്രൈൻ റഷ്യ യുദ്ധം നീണ്ടുപോയത്. ഉക്രൈൻ്റെ ഏകദേശം എല്ലാ ഭാഗങ്ങളും റഷ്യ പിടിച്ചെടുത്തു കഴിഞ്ഞു. പക്ഷേ അമേരിക്കയ്ക്ക് അനുകൂലമായി വാർത്ത ചമയ്ക്കുന്ന മാധ്യമങ്ങൾ അതൊക്കെ ഒളിച്ചു വയ്ക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യം. പക്ഷെ ലോകം അതൊക്കെ കണ്ടു കഴിഞ്ഞു. ഉക്രൈൻ്റെ തന്ത്രപ്രധാനമായ ഭാഗങ്ങളൊക്കെ റഷ്യ പിടിച്ചെടുത്തു. ഇപ്പോൾ ഇറാൻ അമേരിക്ക സംഘർഷത്തിൽ റഷ്യയ്ക്ക് കയ്യും കെട്ടി ഇരിക്കാനാവില്ല എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഖൊറാംഷഹർ ഫോർ എന്ന മിസൈൽ ഇറാൻ വികസിപ്പിച്ചെടുത്ത മിസൈലാണ്. അതുതന്നെയാണ് അവർ അമേരിക്കയ്ക്ക് നേരെ, അമേരിക്കയ്ക്ക് നേരെയല്ല, ഇസ്രായേലിന് നേരെ തൊടുത്തിരിക്കുന്നത്. ഇന്നത്തെ ദിവസം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ശനിദശ ബാധിച്ച ഒരു ദിവസമായിരുന്നു എന്ന് പറയാം. ഇറാന്റെ മിസൈലുകൾ തലങ്ങും വിലങ്ങും ഇസ്രായേലിനെ ആക്രമിച്ചു. കലിപൂണ്ട തങ്ങളുടെ ആണവായുധ ശാലകൾ അമേരിക്ക ആക്രമിച്ചതിൽ കലിപൂണ്ട ഇറാൻ മുന്നും പിന്നും നോൽക്കാതെ നോക്കാതെയാണ് ആക്രമണം അഴിച്ചുവിട്ടത്. ആ ആക്രമണത്തിൽ ഇസ്രായേലിൻ്റെ തന്ത്രപ്രധാനമായ നഗരങ്ങളെല്ലാം തകർന്നു. ടെല്ലവീവും ജെറുസലേമും ഒക്കെ തകർന്ന് തരിപ്പണമായി. മാത്രമല്ല, ഇസ്രായേലിൻ്റെ വിമാനത്താവളങ്ങൾ പലതും തകർന്നു എന്നാണ് റിപ്പോർട്ട്. ഇസ്രായേലികൾ കൂട്ടപ്പലായനം ചെയ്യേണ്ട അവസ്ഥ വന്നു. ഈ ഒരവസ്ഥ ഇസ്രായേലിന് മുമ്പ് ഉണ്ടായിട്ടില്ല. ഈ ഒരവസ്ഥ ഇസ്രായേലിന് മുമ്പ് ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, ആദ്യമായാണ് ഇസ്രായേലികൾ ഈ ഒരവസ്ഥ നേരിടേണ്ടി വരുന്നത്. മുമ്പൊക്കെ ഇസ്രായേൽ കയറി നിരങ്ങുകയായിരുന്നു ഗസയിലും ലെബനോനിലും ഒക്കെ. പക്ഷേ ഇപ്പോൾ ഇസ്രായേലിന് സ്വന്തം രാജ്യത്തിൻ്റെ സുരക്ഷിതത്വം വലിയൊരു ഭാരമായി മാറിയിരിക്കുന്നു. ഖൊറാംഷഹർ ഫോർ മിസൈലുകൾ അതിമാരകമാണ് എന്ന് ലോകം വിളിച്ചു പറയുന്നു. ലോകത്തെ യുദ്ധവിദഗ്ധരെല്ലാം ഈ മിസൈലുകളുടെ പ്രകടശേഷിയെക്കുറിച്ച് ഇപ്പോൾ സംസാരിക്കുന്നു. ഇതുവരെ പതിനഞ്ച് സ്ഫോടനങ്ങളാണ്. നേരത്തെ ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തപ്പോൾ പത്തായിരുന്നു. ഇപ്പോൾ പതിനഞ്ച് സ്ഫോടനങ്ങളാണ് ഇസ്രായേലിൽ സംഭവിച്ചിരിക്കുന്നത്. ആ സ്ഫോടനങ്ങൾ ഉണ്ടാക്കിയത് ഖൊറാംഷഹർ ഫോർ മിസൈലുകളാണെന്ന് ഇറാൻ പറയുന്നു. തങ്ങൾ തങ്ങളുടെ ആയുധശേഖരത്തിലെ അതിപ്രധാനമായ മിസൈലുകൾ പ്രയോഗിച്ചു എന്ന് തന്നെയാണ് ഇറാന്റെ പക്ഷം. എന്തായാലും അമേരിക്ക ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ നടത്തിയ ആക്രമണം അവർക്ക് തന്നെ തിരിച്ചടിയായി മാറി. ഇസ്രായേലിനെ സംരക്ഷിക്കാൻ അമേരിക്ക ഇറങ്ങുമെന്ന് ഉറപ്പായിരുന്നു. അതിന് രണ്ടാഴ്ചത്തെ സമയം ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ ആ രണ്ടാഴ്ച കൊണ്ട് ഇസ്രായേൽ ഇല്ലാതാകുമെന്ന് അമേരിക്കയ്ക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് അവർ രണ്ടും കെട്ട നാണം കെട്ട കളിക്ക് ഇറങ്ങിയത്. ആ നാണം കെട്ട കളി അവർക്ക് വിനയായി മാറിയിരിക്കുന്നു.
ഇറാൻ രണ്ടും കൽപ്പിച്ച് തന്നെ നിൽക്കുകയാണ്. അമേരിക്ക ഇറാനിൽ ആഗ്രഹിക്കുന്നത് ഖൊമേനിയുടെ വധമാണ്. ഖൊമേ ഖൊമേനിയെ വധിച്ച ശേഷമുള്ള ഭരണ മാറ്റമാണ്. ഇസ്രായേലിൻ്റെയും അമേരിക്കയുടെയും ഒരു പാവ ഗവൺമെന്റിനെ ഇറാനിൽ സ്ഥാപിക്കുക, ഇറാന്റെ വിപുലമായ എണ്ണപ്പാടങ്ങൾ കവർന്നെടുക്കുക, ഇതൊക്കെയാണ് അമേരിക്കയുടെ ലക്ഷ്യം. ഇതൊക്കെയാണ് ഇസ്രായേലിനെ കൊണ്ട് അമേരിക്ക ചെയ്യിച്ച് കൂട്ടുന്നത്. ഇസ്രായേൽ വെറും ടൂൾ മാത്രമാണ്, അമേരിക്കയുടെ ഉപകരണം. അമേരിക്ക പറയുന്നതനുസരിച്ച് ചലിക്കുന്ന ഉപകരണം മാത്രമാണ് ഇസ്രായേൽ. അത് മാത്രമാണ് ഇസ്രായേൽ എന്ന് ഇപ്പോൾ ലോകവും തിരിച്ചറിയുന്നു. പക്ഷേ അതിജീവനത്തിൻ്റെ കരുത്തുമായി ഇറാൻ ലോകത്തിന് മുമ്പിൽ നിൽക്കുന്നു. ഖൊറാം ഷഹർ മിസൈലുകൾ ഇറാൻ പ്രയോഗിച്ചിരിക്കുന്നു എന്ന് അവർ തന്നെയാണ് വെളിപ്പെടുത്തിയത്. രണ്ടായിരം കിമി കിലോമീറ്റർ ദൂരപരിധിയും ആയിരത്തി എണ്ണൂറ് കിലോമീറ്റർ ഭാരവുമുള്ള അതിമാരകമായ മിസൈലുകൾ. ഇന്ന് മാത്രം ഇസ്രായേലിലേക്ക് നാൽപ്പത് മിസൈലുകളാണ് ഇറാൻ തൊടുത്തുവിട്ടത്. ആ നാൽപ്പത് മിസൈലുകളും ശക്ത ശക്തിയേറിയ മിസൈലുകളാണ്, വൈവിധ്യമാർന്ന മിസൈലുകളാണ്. മാത്രമല്ല സൂയിസൈഡ് ഡ്രോണുകളും ഇറാൻ ഇസ്രായേലിനുമേൽ തൊടുത്തുവിട്ടു. അമേരിക്ക ഇറാന്റെ ആണവ നിലയങ്ങൾ ആക്രമിച്ചതിന് കനത്ത തിരിച്ചടിയായാണ് ഇസ്രായേലിനെ ആക്രമിച്ച് തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നത് ഇറാൻ. അമേരിക്ക വിചാരിക്കുന്നിടത്ത് ഈ യുദ്ധം നിൽക്കില്ല എന്നുള്ളത് ഇറാൻ വ്യക്തമാക്കുന്നു. അമേരിക്ക ചിന്തിക്കുന്നിടത്ത് ഈ യുദ്ധം നിൽക്കില്ല എന്ന് ഖൊറാംഷഹർ ഫോർ മിസൈലുകൾ ഉപയോഗിച്ചതോടുകൂടി ഇറാൻ വ്യക്തമാക്കുന്നു. ഇറാൻ കീഴടങ്ങില്ല എന്ന സൂചനയാണ് ഈ മിസൈലുകൾ ഉപയോഗിച്ചതോടുകൂടി ഇറാൻ നൽകുന്ന ശക്തമായ മുന്നറിയിപ്പ്. തങ്ങളെ തോൽപ്പിക്കാൻ ആവില്ല എന്ന് ഇറാൻ അമേരിക്കയ്ക്ക് ശക്തമായ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു.